അത് ഈ അമ്മച്ചി വെട്ടിക്കളഞ്ഞിട്ട്.
നല്ല സൂപ്പർ ചാമ്പയായിരുന്നു.
എന്റെ പൊന്നു മക്കളെ, അതിന്റെ പൂവും കായും ഒക്കെ മുറ്റത്ത് വീണ് എപ്പോഴും വൃത്തികേടാ. എനിക്ക് മേലെ അതൊക്കെ തൂത്തോണ്ട് നടക്കാൻ.
ഓ പിന്നെ.
ഇതേ പപ്പായി, പപ്പായി പറയോ അതോ ഞാൻ പറയണോ?
നീ അങ്ങ് പറഞ്ഞാ മതി. ഞാൻ രണ്ടു പ്രാവശ്യം കമ്പടിച്ചിട്ട കേസാ. ഇനി നാണം കാണാൻ ഞാനില്ല. അളിയന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വേണേ ഫോർവേഡ് ചെയ്യാം.
പപ്പായി,
ഞാൻ പറഞ്ഞതിന് ഒരു മാറ്റവും ഇല്ല. നീ എന്നാന്ന് വെച്ചാൽ ചെയ്തേച്ചാ മതി കേട്ടോ.
ദേ ഇന്ന് കുടിച്ചേക്കല്ലേ, നാളെ ഊതിച്ച ഓർമ്മയുണ്ടല്ലോ.
എടി, അതിന് നമ്മളിന്ന് കമ്പിളി കണ്ടം വഴിയാ പോകുന്നത്. അവിടെ ചെക്കിംഗ് ഇല്ല.
ഡി അന്നേച്ചി, ഇന്നാള് നമ്മുടെ പരീക്കണ്ടിയിലെ സാലിയാൻറ്റി ഇല്ലേ, അവര് കണ്ടപ്പം ചോദിച്ചു നമ്മുടെ സ്ലീവാച്ചിന് കല്യാണാലോചന ഒന്നും നടത്തുന്നില്ലേ എന്ന്. നീ ആ പെണ്ണിനെ കണ്ടിട്ടുണ്ടോടി?
ഏതടി?
എടി, നമ്മൾ ആ റീനയുടെ കല്യാണത്തിന് പോയപ്പോഴേ നമ്മൾ ഊണ് കഴിച്ചോണ്ടിരുന്നപ്പോ നമ്മളടുത്ത് വന്ന് സംസാരിച്ചില്ലേ, ആ നീല ചുരിദാറിട്ട കൊച്ച്?
അതാ വെളുത്തിട്ട് ഒരുപാട് മുടിയുള്ള കൊച്ചല്ലേ?
അതേന്നേ.
എന്റെ പൊന്നെ, ആ പെണ്ണോ? അതൊന്നും വേണ്ട, എന്തൊരു വണ്ണമാതിന്, നമ്മുടെ കൂട്ടുകാരെ രണ്ടിരട്ടിയുണ്ട്.
പിന്നെ ഇനിയിപ്പോ എല്ലാം കൂടെ ഒത്തു കിട്ടൂടി.
എടി, അതിനവർക്കറിയാവോ ഇവൻ 10ാം ക്ലാസ് ആണെന്ന്?
പിന്നെ അറിയാൻ പാടില്ല എന്നിട്ടാണോ? അവർക്ക് കൂട്ടായി നന്നായിട്ട് അറിയാന്നേ. അവർക്കിപ്പോ അങ്ങനത്തെ നോട്ടമൊന്നുമില്ല. പിന്നെ തടി.
അതിനാ കൊച്ചിന് അതിന് മാത്രം വണ്ണുണ്ടോടി?
പിന്നെ ഉണ്ടുണ്ട്. അത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം.
എടാ, ഒരു അഭിപ്രായം പറഞ്ഞു പോടാ.
നിനക്കൊക്കെ എപ്പോ വന്നാലും ഈ ഒരു കാര്യം അല്ലാണ്ട് വേറെ ഒന്നും സംസാരിക്കില്ല.
കുട്ടായി, ഇച്ചിരി നേരം കൂടെ ഇവിടെ ഇരുന്നേച്ചും പോടാ.
അവന് പോക്ക് കണ്ടില്ലേ? അതിനവനോടൊരു മനസ്സ് തോന്നണ്ടേ?
എന്നാ പറയാനാ മക്കളെ, നമുക്ക് പറയാനല്ലേ പറ്റൂ. ഉന്തി മരം കയറ്റിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്റെ ഊഹം ശരിയാണെങ്കിലേ അളിയന്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്.
ദയാച്ചേ, കുട്ടായെ കുറിച്ചും അതും ഇതും പറയില്ലേ കേട്ടോ.
എടി, വേറെ ഊഹാടി.
പിന്നെ ഒരു ഊഹം.
ഇന്നത്തെ കാലത്ത് ഊഹിക്കാൻ പോലും പറ്റത്തില്ലയോ?
എടാ, കുഞ്ഞേച്ചി പറഞ്ഞ സീരിയസ് ആയിട്ടൊന്ന് എടുക്കണം കേട്ടോ കുട്ടായി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ, നീ ഒന്ന് പോയേ.
അതിനടാ അത് പറയുമ്പോ നീ ഒഴിവാകുന്നേ? ഈ നാട്ടിൽ ആരാടാ നിന്റെ പ്രായത്തിൽ കെട്ടാൻ ബാക്കിയുള്ളത് ഇനി?
ദേ ജോഡിയില്ലേ, ഇങ്ങ് വന്നേ. ഇതിനെ പിടിച്ച് വണ്ടി കയറ്റി.
എടി ജെസ്സി, വന്ന് വണ്ടിയെ കയറി. ഗോപി കാണാൻ കേട്ടോ.
ശരി അമ്മച്ചി, പോട്ടെടി.
എന്നാ ഇറങ്ങട്ടെ കളിയാ. ഓ വാടി വേണ്ടേ, വാടി.
ഏ ചാച്ചനോട് മുത്താൻ കേട്ടോ.
ഇന്നു പകൽ മുഴുവൻ കരുണയോടെന്നെ സൂക്ഷിച്ചവനേ, നന്ദിയോടെ കൃപയാൽ അതിനു സദാ വന്ദനം ചൊല്ലിടുന്നേ. അന്നവസ്ത്രാദികളും ധനം സുഖം എന്നിവകൾ സഹിതം തന്നു നിൻ സന്നിധിയിൽ അതിനു സദാ വന്ദനം ചൊല്ലിടുന്നേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
അമ്മച്ചി, സ്തുതി.
എന്റെ പൊന്നിടാവേ, ഒരു രക്ഷയില്ല. എടാ സുരേ, എടാ ബിനോയ് കേട്ടാ നമ്മളെ പെണ്ണെ കണ്ടോടാ. എടാ നോക്കടാ.
ഇയാളൊന്ന് പോടാവേ, ഇയാൾക്ക് വേറെ പണിയില്ലേ? ഏത് നേരവും
ലോട്ടറിയാടാ ബിനു, ലോട്ടറി.
ഇയാൾ കണ്ണു വെക്കില്ല സജീവ. ഓണത്തിന് വളച്ചു കുട്ടി എടുത്തിട്ട് ബുദ്ധിമുട്ട് അവനറിയത്തുള്ളൂ. മതി നോക്കി വെള്ളം ഇറക്കിയത്. ആ ഓണം കൊടുത്തേ.
നിന്റെ കല്യാണക്കല്ലടാ, നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
ആ, സുരേ, ഒന്ന് ടൗൺ വരെ പോയിച്ച് വരാം.
ഒരെണ്ണം മേടിക്കാവോ?
വാടാ.
എടാ ശനെ, ഓട്ടം വരണം വിളിക്കണേ.
നീ ആ പൊറോട്ടക്കാരും
എന്റെ പൊന്നി നടത്തിയേ, എവിടെ വേണമെങ്കിലും കയറ്.
മോനെ സ്ലീവാച്ച.
ഓ
എടാ സ്ലീവാച്ചാ, തിരിച്ചു വരുമ്പോ ആ ബാലൻചേട്ടന്റെ കടയിൽ നിന്ന് ഒരു കന്യകയും മഹിളാരത്നവും വരുമ്പോ തേടാ.
ഓ ശരി ബാബേ.
ഓക്കേ.
മറിയമ്മച്ചേട്ടൻ എങ്ങോട്ടാ?
ഞാൻ ആശുപത്രി വരെ ഒന്ന് പോവുകയാടാ. ഭയങ്കര തലചുറ്റലും നടുവേദന.
പിന്നെ എല്ലാത്തിനാ നീ ഒറ്റയ്ക്ക് പോണേ? ആ പിള്ളേരെല്ലാം വിളിച്ചോണ്ട് പോകത്തില്ല?
ആ അവന്മാരോട് പറഞ്ഞ അവന്മാര് കൊണ്ടുപോകും. പിന്നെ ഞാൻ ഇവരുടെ ഒന്നും കാല് പിടിക്കാൻ പോകത്തില്ല. ആ ഞാൻ ചാകുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതിയടാ. എടാ വാവുവേ, നിനക്ക് ഏതായാലും സുഖമില്ലാത്തതല്ലേ, ഒരു ടിക്കറ്റ് ഇങ്ങോട്ട് താടാ.
കാരുണ്യുണ്ട്, ബമ്പറുണ്ട്.
അതൊന്നും വേണ്ട, നീ ആ കാറുള്ളത് കൂട്ടൊരെണ്ണമെങ്കിൽ.
ഇപ്പൊ കാറൊന്നുമല്ല ചേട്ടത്തി, കാറൊക്കെ സർക്കാർ നിർത്തി.
നിർത്തിയോ? ആ എന്നാ വേണ്ടടാ.
വീട്ടിലെത്ര സ്ഥലം നോക്കിയായിരുന്നു, ശരിയല്ലേ നോക്കി അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തുണ്ടല്ലേ, ധൈര്യത്തോടെ ഉറപ്പിച്ചില്ലേ?
27 ഏല. ഇതുപോലത്തെ പലിശയൊക്കെ തല്ലിപ്പിടിച്ചിട്ട് ഉള്ള കാര്യങ്ങളോട് വില പോലെ കുട്ടിച്ച.
അയ്യോ, ഇത് പാറ്റിയപ്പോൾ മാറ്റി വെച്ച കാരണല്ലോ. ഗ്രേസി ചിലപ്പോൾ എടുത്തിട്ടാണ്. ഇപ്പോൾ ഒരു 500 രൂപ. 1, 2, 3, 4, 5. ഇതിൽ 290 രൂപ റീചാർജ്, ബാക്കി വണ്ടി കാശ് വെച്ചു.
അപ്പൊ ഹോസ്റ്റൽ ഫീസോ?
അതപ്പോ ഞാൻ ശനിയാഴ്ചക്ക് ഇപ്പം റിട്ടേൺ നിൽക്കാം.
ഇട്ടേച്ചാ മതി.
പിന്നെ ചെന്നെത്തിയേ വിളിച്ചോക്കും ചെയ്യണം കേട്ടോ.
വെച്ച് തിരുമാതെ കൊടുത്ത് വിടുകൂട്ടിച്ചാ.
നിനക്കത് പറയാ. ട്രാൻസ്പോർട്ട് പോയാൽ മതി കേട്ടോ. ഒറ്റ വണ്ടി
ആ വർഗീച്ചാ 200-300.
ആണ്ടൊന്നൊക്കെ പോകണേ.
ഓ അവളന്മാരൊക്കെ ഇന്നലെ തന്നെ പോയിന്ന്. വയസ്സായ ഒരു അമ്മച്ചിയുണ്ട്, 2 ദിവസം നിന്നേച്ച് പോകാൻ പറഞ്ഞാൽ ഒരുത്തിക്കും കഴിയത്തില്ല. എന്നാൽ അവന്മാരുടെ ഉപദേശത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല.
അവരുടെ അവസ്ഥ അതല്ലേ. ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിയന്മാരെ അല്ല. പിന്നെ ഇനിയുള്ള കാര്യം ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എനിക്ക് അതിനകത്ത് ഒരു പരാതിയില്ലെന്ന്. എല്ലാവർക്കും അവരുടെ തിരക്കിലൊട്ടിച്ചാ.
പോയേക്കുവാണോ?
ആ കൃഷി ഓഫീസർ ഒന്ന് പോണേ.
എത്രയായിട്ടാ കൂട്ടി അവർക്ക്?
അമ്മച്ചി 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 അമ്മച്ചി.
അമ്മച്ചി നോക്കിയേ നോക്കിയേ, അമ്മ അമ്മച്ചി അമ്മച്ചി അമ്മ അമ്മച്ചി അമ്മച്ചി, ഓ കർത്താവേ, അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി അമ്മച്ചി നോക്കിയേ, അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി അമ്മച്ചി എന്നാ പറ്റിയേ?
എടാ എന്തിയാടാ അമ്മച്ചി എന്തിയേ?
ഞാൻ നോക്കുമ്പോ അമ്മച്ചി അടുക്കളയിൽ ബോധമില്ലാണ്ട് കിടക്കോടി.
അയ്യോ അമ്മച്ചി, എന്നാ പറ്റി അമ്മച്ചി?
ഒന്നുമില്ല മക്കളെ, തലയൊന്ന് കറങ്ങിയതാ.
തല വല്ലോടത്ത് പിടിച്ചോ?
ഇല്ല.
നമുക്ക് ആശുപത്രി പോയാലോ?
വേണ്ട. ഇല്ലേ, ആ ഗുളിക ഇങ്ങെടുത്തേ.
ആ ഇപ്പൊ എടുക്കാം അമ്മച്ചി.
നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ കുട്ടായി? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സുഖമില്ലാത്ത അമ്മച്ചിയെ തനിച്ചാക്കി എങ്ങും പോവരുതെന്ന്. ഒന്നെങ്കിൽ നീ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം, അല്ലെ വീട്ടിൽ ആളുണ്ടാവണം. അതെങ്ങനാ എത്ര പറഞ്ഞാലും നിന്റെ തലയിൽ കയറത്തില്ലല്ലോ.
ഇന്നലെ അമ്മച്ചി കുറേ നേരം ആ തറയിൽ തണുപ്പിടിച്ച് കിടന്നു തോന്നണം.
ഇല്ലെന്നേ, സന്ധ്യ വരെ ലില്ലി ഉണ്ടായിരുന്നു അവിടെ. ആ ചെറുക്കനൊറ്റയ്ക്കുള്ളതെന്ന് പറഞ്ഞ അമ്മച്ചി തന്നെ പറഞ്ഞു വിട്ട്. ഞാനാണെ ആ സമയത്ത് സിറ്റിയിലോട്ടും പോയി.
എന്നാലും കോയിച്ചടാ, ആ കിടപ്പൊന്ന് കണ്ടായിരുന്നു.
നീയൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരാളുമ്പോഴുള്ള വീടായിരുന്നടാ നമ്മുടെ. ഇപ്പം അമ്മച്ചി ഒറ്റയ്ക്ക്, കൂട്ടിനൊരാൾ പോലും ഇല്ലാതെ. വല്ലാത്തൊരവസ്ഥ തന്നെയാടാ അത്.
കാർന്നോമാരെ നോക്കാൻ പറ്റില്ല, പിന്നെ എന്നാ കൊണ്ടെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്.
അതൊക്കെ അവനോ തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.
ഇപ്പൊ ഏതൊരു ആ എടി, ഞാൻ ഞെടുപ്പപ്പെടുത്താൻ കിട്ടണ്ടേ?
അച്ചായ ഇതാ ചക്ക, അതിന്റെ ഇപ്പുറത്തോട്ട് ഇട്ടേ അച്ചായ. ഇപ്പുറത്ത് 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 മാറി വലിച്ചേ, വലിച്ചോ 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 വലിച്ചോ.
ആ പിടിച്ചില്ല, വലിച്ചോട്ടാ. ആ
എന്റെ മാതാവേ, ഈ അച്ചായന്റെ കാര്യം ഇത് മുറുകുന്നില്ലല്ലോ അച്ചായ, കെട്ട് മുറുകുന്നില്ലല്ലോ.
നീ വഴക്കമുള്ളൊരു വഴക്കച്ച് രണ്ടെണ്ണം മറിച്ചോണ്ട് വന്നേ അവിടെ നിന്ന്.
ആ.
ഇവനെന്നെ രാവിലെ വരുന്നേ? ചക്ക ഇട്ടോണ്ടത് ഇപ്പൊ വാക്കത്തി കഴിഞ്ഞു പോയടാ. എന്നാ വിശേഷം?
ഇതെന്നെ പിടിച്ചോ, ഈ കൊക്ക മുഴുവൻ പനിച്ചു പോയല്ലോ.
ഈ പനിയും മരപ്പട്ടിയായിട്ട് ഒന്നും കിട്ടാനിടാ, നഷ്ടമാ. നീ ടൗണിൽ പോയില്ലേ?
കുറച്ച് തുറിച്ചടിക്കാൻ പറയാൻ പാടില്ലായിരുന്നു.
ആ ഓണച്ചുണ്ട് പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നീ ചുമ്മാ ഇറങ്ങിയണ്ട.
ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു കുഴൽ വാങ്ങിക്കാൻ എത്ര നാളായിട്ട് ഞാൻ പറയണ കുട്ടിച്ചാ.
നീ എന്നാ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നേ? പറടാേ,
എനിക്ക് കെട്ടണം കുട്ടിച്ചോ.
എന്നാ കെട്ടിക്കോ.
ഇതല്ല, പെണ്ണ് കെട്ടണമെന്ന്.
ആ ആന ഇപ്പം അങ്ങനെ ഒരു തോന്നലേ.
കൊറേ ആലോചിച്ചു, എന്നാലും വീട്ടിലൊരാൾ വേണോന്ന്.
എടാ മാനെ, നിനക്ക് നല്ല എത്ര കല്യാണക്കാരെ ഞാൻ കൊണ്ടുവന്നാ, നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റിവിട്ടില്ലേ? എടാ, ഒരു 6 മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്കൊരു മിടുക്കി പെണ്ണിന്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ. അപ്പം നീ എന്നാ പറഞ്ഞു? ചാച്ചനെ അമ്മച്ചിനെ നോക്കാൻ ഞാനുണ്ട്, പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നില്ല എന്ന്.
അതപ്പോഴല്ലേ, ഇപ്പോഴെന്തെങ്കിലും നല്ല കസ്റ്റഡിയുണ്ടെങ്കിൽ പറ, പെട്ടെന്ന് നടക്കണം.
അതിനാ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടില്ലേ, ഇനി ഓരോരു പെങ്കൊച്ചിനെ അവിടെ കിട്ടും.
ആ പിന്നൊരു കാര്യം, എനിക്ക് ഒരുപാട് കണ്ടു നടക്കാനൊന്നും പറ്റത്തില്ല.
മതിടാ, എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരെണ്ണം വേണ്ടേ? എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നല്ല കാര്യമായിപ്പോയി.
ഓ, എന്നാണേലും എല്ലാവരും മാറുന്ന പരാതി അങ്ങ് മാറട്ടെ.
വള്ളി എന്തേടി?
അതിന് അവൻ സമ്മതിക്കണ്ടേ കുട്ടിയച്ചാ?
ആ, അവൻ സമ്മതിച്ചമ്മച്ചി. ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു. അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു. അച്ഛന്റെ പെങ്ങടെ മോളാ, അങ്കമാലിക്കാരാ, നല്ല മിടുക്കത്തി പെങ്ങോച്ചാ. പറഞ്ഞു കൊടുക്കച്ചു.
അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ. കഴിഞ്ഞ 2 വർഷമായിട്ട് അങ്കമാലിലാണ് താമസിക്കുന്നത്. ഈ മോളുടെ പപ്പ, അതായത് അളിയൻ, കൊച്ചിന് ഗർഭത്തിലെ മരിച്ചു പോയതാ. അമ്മയ്ക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുക. ഈ മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല.
ഈ ആങ്ങളെ കൊച്ചു എന്നായി വെച്ചാ?
അവനും ഭാര്യയും ഗൾഫിലാ, നേഴ്സുമാരാ. ഇപ്പൊ ഒരു നാട്ടിലുണ്ട്. അതിന്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
കൊച്ചിന്റെ പേരെന്നാ വെച്ചാ?
റിൻസിന്നാ. നമ്മുടെ സ്ലീവാച്ചന് ചേരും.
ആണോ കുട്ടിയച്ചാ? ഇനി വെച്ച് താമസിപ്പിക്കണ്ട, അവനെ അങ്ങോട്ട് ഒന്ന് പോയി കാണ്.
റിച്ചാർഡേ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആപ്പ് ഇപ്പൊ കേസിലത് ചുമ്മാ ഒന്ന് അന്വേഷിക്കാതി പയ്യന്റെ വീട്ടിലെ സെറ്റപ്പ്. പിന്നെ ഒറ്റ മോനാ.
അല്ല, ആദ്യം അവരമ്മ രക്ഷപ്പെടുമോ നോക്കട്ടെ.
ബാക്കിയുള്ള ഞാൻ സംസാരിച്ചില്ല കേട്ടാ. അതെന്താന്ന് വെച്ചാ കണ്ടറിഞ്ഞിട്ട്.
റെൻസ് മുകളിൽ കൊടുക്കാനുള്ള എന്താ വെച്ചാൽ കൊടുക്കും, അത് ഓർത്ത് കൊടുത്ത് ടെൻഷൻ വേണ്ട.
നമ്മുടെ കാര്യോ
നിക്ക്. ആ ശരി
പോയിട്ട് വരാം. വിട്ടാലോ? പോവാം.
അപ്പൊ കാണാം. അപ്പനെ വിളിച്ചോളാട്ടെന്നാ.
ഓക്കെ.
ആ
ശരി. ഹലോ, റിച്ചാർഡല്ലേ?
അതെ.
ആ, ഞാൻ കുട്ടിച്ചനാണേ.
ആ,
നമ്മുടെ എൽദോസച്ചൻ പറഞ്ഞേച്ചേ പെണ്ണ് കാണാൻ വരുന്നവരാ. ഞങ്ങളിപ്പോ ഇത് അങ്കമാലിയല്ലടാ.
ആ
ആ, ഞങ്ങളിപ്പോ അങ്കമാലി എത്തി. ഇനിയിപ്പോ അങ്ങോട്ട് വരേണ്ട വഴിയൊന്ന് കൃത്യം ഒന്ന് പറഞ്ഞുതരാമോ?
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടേ വലത്തേക്ക് രീബി റോഡ്, റോട്ടിൽ കയറിട്ടൊന്ന് വിളിച്ചാൽ മതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ശരി.
ആരാ വിളിച്ചേ?
എൽദോസച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു പയ്യൻ്റെ കാര്യം. ആ പയ്യനും കൂട്ടരും വന്നിട്ടുണ്ട്. LF എത്തി.
അവരോട് വരാൻ പറ, അവരൊന്ന് കണ്ടിട്ട് പോട്ടെ.
എന്നിട്ടോ?
എന്നിട്ടെന്താ, 2 ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ?
പരിപാടി കഴിഞ്ഞോണ്ട് ഇറങ്ങിയോ കേട്ടോ.
ആ അതെ അതെ.
ആ കൊച്ചല്ലേ റിച്ചാർഡ്?
ആ കുട്ടിച്ചൻ.
അതെ.
ആ പയ്യൻ ആ വായോ.
ഇത് തന്നെ.
അതെ, അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട്. ഒന്ന് താത്തേക്ക് വന്നേ.
നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് വിടറാ. ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന്?
ഹൈ, വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും. ഒരു അപ്പാപ്പൻ കൂടെയുണ്ട്. ഒന്ന് വന്നേങ്ങട്ട്.
ഞാൻ കുട്ടിച്ചൻ. എൽദോസച്ചൻ്റെ പള്ളിയിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. ഇത് സ്ലീവാച്ചൻ.
എന്ത് ചെയ്യുന്നു?
കൃഷിയാ.
കൃഷി എന്ന് പറയുമ്പോ?
കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ. റബ്ബറാ മെയിൻ. പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി, തെങ്ങ്, കവുങ്ങ്, കൊക്കോ, എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു 65 ഏക്കർ ഇവൻ്റെ പേർക്കുള്ള. പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു 3 നില കെട്ടിടമുണ്ട്. അത് വാടകയ്ക്ക് കൊടുത്തേക്കാ. ശരിക്കും ആ വാടക മതി. നീ കണ്ടോ കുത്തുന്നേ? ഉള്ളതല്ലേ പറഞ്ഞ്. പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ 4 പെണ്ണുങ്ങളാ. അവരെ അപ്പാപ്പൻ നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടു. ഇപ്പം ഇവനും അമ്മച്ചി മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അമ്മച്ചിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇവിടുത്തെ അമ്മച്ചിക്കാനായിട്ട് മേലാണ്ടിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
ഒന്ന് കാണാൻ പറ്റൂ?
കാണിക്കണോ?
പിന്നെന്താ കാണാലോ. അമ്മച്ചി, ഇവര്.
നമസ്കാരം. ഇപ്പൊ എങ്ങനെയുണ്ട്? മരുന്നൊക്കെ ഒരുപാടുണ്ടോ അമ്മച്ചി?
കുറവുണ്ട്.
മെഡിക്കൽ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെന്റാ. കുഴപ്പമില്ല, ഫിസിയോതെറാപ്പിക്ക് ഉള്ളതാ. ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അല്ലേ?
ഇതെന്നാ ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിയിട്ടേക്കണേ? ഈ മേലാത്തവർ കിടക്കണ മുറിയുണ്ടല്ലോ, എപ്പോഴും നല്ല വായുസഞ്ചാരം ഉണ്ടാവണം. ഈ ജനലൊക്കെ അങ്ങ് തുറന്നിടുമ്പോ തന്നെ നല്ല വ്യത്യാസം വരുന്നേ. നോക്കിയേ, അല്ലേ അമ്മച്ചി?
മോനെ ഏതാ എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഞാൻ സ്ലീവാ. അമ്മച്ചിയുടെ മോളെ പെണ്ണാണാ വന്നാ ഹൈ റേഞ്ചിൽ നിന്ന്. ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്തെ?
കരുവാളിച്ചിട്ടുണ്ടല്ലോ കാല്.
ആ അമ്മച്ചി ഇപ്പൊ അറിയണ്ടോ?
ഇല്ല.
ആ രക്തോട്ടം ഇല്ലാത്തതിന്റെ. നമ്മുടെ ഈ തൊട്ടാവാടി ഇല്ല അമ്മച്ചി, തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിരി ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി. രക്തം നല്ല സൂപ്പറായിട്ട് ഓടും.
അത് നമ്മുടെ അവിടെ കിട്ടുന്ന പോലെ ഇവിടെ കിട്ടിയല്ല.
ആണോ?
ആ അതെ.
നമ്മളവിടെ പറമ്പ് ഒത്തതാ. ഞാൻ വേണേ അലമുറി കുറച്ച്, അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ. എന്നാ സുഖമാണെന്നറിയോ, നല്ല ശുദ്ധവായുവും വെളിച്ചവും. അവിടെ വരുമ്പോ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖം മാറുന്നേ.
എൽദോച്ച മോന്റെ കാര്യം പറഞ്ഞായിരുന്നു.
എന്താ പിന്നെ അമ്മച്ചി കിടന്നു, ഞങ്ങൾ ഇറങ്ങിക്കുക. ഇനി വരുമ്പോ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയേ.
അയ്യോ ഇറങ്ങല്ലേ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ.
ശരിയെന്നാ. ദേ ദേ ആന്റിയെ, ദേ ചായ കാപ്പിയൊന്നും എടുക്കല്ലേ, ഞങ്ങൾ വഴിയിൽ നിന്ന് കുടിച്ചേച്ചാ വന്നേ.
ഏയ്, ഒരു ഗ്ലാസ് വെള്ളമെല്ലാം കുടിച്ചിട്ട് വന്നേ. ഒന്നുമില്ലെങ്കിലും പെണ്ണ് കാണാൻ വന്നല്ലേ, അതല്ലേ എനിക്ക് മര്യാദ.
എടാ ആ നിൽക്കുന്ന പെങ്കൊച്ച് എന്തായാലും മാറ്റി നിർത്തി സംസാരിക്കണേ, സംസാരിച്ചോ.
ഓ, എനിക്കങ്ങനെ മാറ്റി നിർത്തി പറയാനൊന്നുമില്ല. ഇതുപോലെ ഒരു അമ്മച്ചി എൻ്റെ വീട്ടിലുണ്ട്. ആ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കിയാച്ചാ മതി.
ഇതാ സ്ലീവാച്ചൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ സ്വന്തക്കാരും ബന്ധക്കാരും ഒരു തീരുമാനമാക്കിയിട്ട് അച്ഛനെ വിളിച്ച് പറഞ്ഞേച്ചാൽ മതി.
ആ, ആയിക്കോട്ടെ.
ശരി എന്നാ.